സാനിയോ മനോമ കൂടി ചേരുകയാണ്. സാനിയോ, പത്മജ നേരത്തെ സംസാരിച്ചപ്പോൾ പറഞ്ഞ ഞെട്ടിക്കുന്ന ഒരു കാര്യമുണ്ട്. ഈ മരണശേഷം രണ്ട് പ്രമുഖ നേതാക്കൾ കുടുംബയോഗം വിളിച്ച ഇക്കാര്യങ്ങൾ കുടുംബത്തിനെതിരെ തിരിച്ചുവിടണം എന്ന മട്ടിൽ സംസാരിച്ചു എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ്. മാത്രമല്ല, സംസ്കാരത്തിന്റെ ആ സമയത്ത് പോലും ബഹളത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചു എന്നതാണ്. ആ മരണശേഷവും ആ കുടുംബത്തെ വേട്ടയാടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നു ഇവർ എന്നതാണ്.
കാര്യത്തിൽ നമുക്കും ചില സൂചനകൾ കിട്ടിയിരുന്നു. എന്നാൽ അത് വാർത്തയായി കൊടുക്കാൻ കഴിയില്ലായിരുന്നു. ഒരു ആരോപണം മാത്രമായിട്ടാണ് അന്ന് കിട്ടിയത്. അതായത് ഈ കുടുംബം കാരണമാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തത് എന്ന് പറയണം എന്ന് പറഞ്ഞുകൊണ്ട് ചില Congress നേതാക്കൾ രംഗത്ത് വന്നതായി അന്ന് തന്നെ നമുക്കറിയാമായിരുന്നു. നമ്മളോടക്കം അത്തരത്തിൽ കാര്യങ്ങൾ സംസാരിക്കുകയും പലരും ചെയ്തിരുന്നു. പക്ഷെ അപ്പോഴും ഈ ഒരു ആത്മഹത്യാ കുറിപ്പുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹം നേരത്തെ കത്തയച്ചിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട് എന്നുള്ളതാണ്. മരിക്കുന്നതിന് മുൻപ് തന്നെ അച്ഛൻ തങ്ങളോട് കാര്യങ്ങൾ പറഞ്ഞിരുന്നു എന്നാണ് പത്മജ ഇപ്പോൾ പറയുന്നത്. 4 പേർക്ക് കത്ത് അയച്ചു കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. മറ്റാരും ഈ കാര്യം അറിയരുത്. 4 പേർ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് KPCC പ്രസിഡന്റും അതുപോലെ രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി അടക്കമുള്ള ആളുകൾ ആയിരിക്കും. ഈ 4 പേർക്ക് കത്ത് അയച്ചു കൊടുത്തതിന് ശേഷവും മറുപടി ലഭിച്ചില്ലെങ്കിൽ മാത്രം പോലീസ് മേധാവിക്ക് കത്ത് കൈമാറണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ കത്താണ് കഴിഞ്ഞ ദിവസം പോലീസ് മേധാവിക്ക് കൈമാറിയിട്ടുള്ളത്. അങ്ങനെ പോലീസ് മേധാവിയാണ് ഈ കത്ത് പിന്നീട് ക്രൈംബ്രാഞ്ചിന് കൈമാറുന്നത്. അതിനുശേഷവും നടപടിയൊന്നും വന്നില്ലെങ്കിൽ, 5 കത്താണ് ആകെ ഉണ്ടായിരുന്നത്, നടപടിയൊന്നും ഉണ്ടായില്ലെങ്കിൽ മാധ്യമങ്ങൾക്ക് നൽകണമെന്ന് പറയുകയായിരുന്നു. ഇന്നാണ് ആ പറയുന്ന ദിവസമെന്നാണ് പത്മജ പറയുന്നത്. പാർട്ടിയിൽ നിന്ന് ഒരു തരത്തിലുള്ള പിന്തുണയും കിട്ടിയില്ല എന്ന് മാത്രമല്ല, മരിച്ച ശേഷം പോലും അദ്ദേഹത്തെ അവഹേളിക്കാനാണ് പാർട്ടി ശ്രമിച്ചത് എന്നാണ് പത്മജ തുറന്ന് പറയുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. അതായത് അദ്ദേഹത്തെ ദഹിപ്പിക്കണമെന്ന് പറഞ്ഞത് നടപ്പാക്കാൻ കഴിയുന്നില്ല. അദ്ദേഹത്തിന്റെ മരണകർമ്മങ്ങൾ എങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞോ അത് നടപ്പാക്കാൻ കുടുംബത്തെ അനുവദിക്കുന്നില്ല. മാത്രവുമല്ല കുടുംബത്തിനെതിരെ ഇത് തിരിച്ചുവിടണമെന്ന് പറയുന്നു. കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്ന തരത്തിലേക്ക് ഇത് എത്തിക്കണമെന്ന് പറയുന്നു. അത്തരത്തിലൊക്കെയും അദ്ദേഹത്തെ അവഹേളിക്കാനാണ് അന്നന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. അദ്ദേഹത്തിന്റെ മരണം നടന്നിട്ട് ഇപ്പോൾ ദിവസങ്ങളായി. ഒരു DCC ട്രഷററാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ വീട് സന്ദർശിക്കാൻ പോലും KPCCയുടെ മുതിർന്ന നേതാക്കളോ മറ്റോ തയ്യാറായിരുന്നില്ല എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. കാരണം നേരത്തെ വിനീത പറഞ്ഞ
ശരി സാനിയോ, തുടരുക. സാനിയോ, ഇപ്പോൾ.